ലോകമാധ്യമ ചരിത്രത്തിൽ പുതുചരിത്രമെഴുതുകയാണ് SKN എന്ന R Sreekandan നായരും 24ഉം. ലഹരിവിരുദ്ധ സന്ദേശവുമായി ഇത്തരമൊരു യാത്ര മറ്റൊരു മാധ്യമവും ചീഫ് എഡിറ്ററും നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള SKNന്റെ അഭിമുഖത്തോടെയാണ് മാർച്ച് 16-ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടങ്ങിയത്.
നിങ്ങളുടെ യാത്ര ശുഭകരമാവട്ടെ.
തീർച്ചയായിട്ടും
യാത്രയിൽ കിട്ടുന്ന വിവരങ്ങൾ നിങ്ങളെനിക്ക് കൈമാറും, അത് നല്ലതായിരിക്കും.
ഷുവർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ
ഞാനതൊരു ഗവേഷണ ഗ്രന്ഥം പോലെ ഒരു ബുക്കാക്കി അങ്ങേക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ നമ്മളിപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഒന്നിച്ച് നിൽക്കേണ്ട കാര്യമാണല്ലോ ഇതിനകത്ത്.
ആയിക്കോട്ടെ, നല്ലതായിരിക്കും. ഓ.
ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
മീനച്ചൂടിന്റെ ഉച്ചസ്ഥായിയിലാണ് അരുതക്രമം അരുത് ലഹരി എന്ന സന്ദേശവുമായി കേരളയാത്ര തലസ്ഥാനത്ത് നിന്ന് പുറപ്പെട്ടത്. കേരളത്തിന്റെ നെഞ്ചകം പൊള്ളിക്കുന്ന ലഹരിയുടെയും അക്രമങ്ങളുടെയും തായ്വേരറുക്കാൻ കനത്ത ചൂട് വകവയ്ക്കാതെ ജനങ്ങൾ 24-നൊപ്പം കൂടി. ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ എപ്പോൾ എന്നാണ് തടിച്ചുകൂടിയ ജനക്കൂട്ടം ചോദിച്ചത്. രാഷ്ട്രീയ നേതാക്കൾ, ആത്മീയ രംഗത്തുള്ളവർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, ടെക്കികൾ, തൊഴിലാളികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ എന്നു തുടങ്ങി സമസ്ത മേഖലയിൽ ഉള്ളവരും SKN 40 Kerala യാത്രയിൽ അണിചേർന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട യാത്ര പൂർത്തീകരിച്ചത്. പലയിടങ്ങളിലും ലഹരി മാഫിയെക്കുറിച്ച് വിശദീകരിക്കാൻ സ്ത്രീകളും കുട്ടികളും മുന്നോട്ട് വന്നു. നടപടിയെടുക്കാമെന്ന് പോലീസും എക്സൈസും തത്സമയം ഉറപ്പും നൽകി.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങേപ്പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കുമല്ലോ, തീർച്ചയായിട്ടും.
നമുക്ക് വ്യക്തമായ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഏത് സ്ഥലത്തും പരിശോധിക്കാറുണ്ട്.
വർദ്ധിത വീര്യത്തോടെ ആത്മാർത്ഥതയോടെ SKN ഞായറാഴ്ച മുതൽ വീണ്ടും കേരളയാത്ര തുടങ്ങും. എന്റെ കേരളം എന്റെ അഭിമാനമെന്ന് നാടും നഗരവും ആർത്തു വിളിക്കുന്നു. ഇനി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നാണ് തുടക്കം. ഉത്തര കേരളത്തിൽ ഉടനീളം SKN എത്തും.